തിരുവല്ലയിൽ നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ച് കുളത്തിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു. കാരിക്കൽ സ്വദേശി ജയകൃഷ്ണനാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ രക്ഷപ്പെട്ടു. CK Abhilal ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാൽ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? എപ്പോഴായിരുന്നു? പുലർച്ചെ വരുന്ന ഒരു അപകട വാർത്ത. തിരുവല്ലയിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് കുളത്തിലേക്ക് മറിഞ്ഞ് ഒരാൾ ദാരുണമായി മരിച്ചു. കാരിക്കൽ സ്വദേശി ജയകൃഷ്ണനാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ രക്ഷപ്പെട്ടു. കാർ നിയന്ത്രണം വിട്ടാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. CK Abhilal ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാൽ, എപ്പോൾ നടന്ന അപകടമാണ്? എങ്ങനെയാണ് ഈ കാർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചത്?
തിരുവല്ലയിൽ മന്നം കരച്ചിറയിലാണ് അപകടമുണ്ടാകുന്നത്. കഴിഞ്ഞ രാത്രി 11:30 കൂടിയായിരുന്നു സംഭവം. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച ശേഷം റോഡരികിലെ കുളത്തിലേക്ക് തലകീഴായി മറിയുകയാണ് ഉണ്ടായത്. തിരുവല്ല കാരക്കൽ സ്വാമിപാലം ശ്രീവിലാസത്തിൽ അനിൽകുമാറിന്റെ മകൻ ജയകൃഷ്ണൻ എന്ന 22 വയസ്സ് പ്രായമുള്ള ആളാണ് മരണമടഞ്ഞത്. അദ്ദേഹത്തോടൊപ്പം മറ്റ് രണ്ടു പേർ കൂടി യാത്രക്കാരായിട്ടുണ്ടായിരുന്നു. തിരുവല്ല മുത്തൂർ സ്വദേശി അനന്തു, 21 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. തിരുവല്ല അഴിയിടത്തുചിറ സ്വദേശിയായിട്ടുള്ള IB 20 വയസ്സുകാരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ അനന്തു പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം ആശുപത്രി വിട്ടിട്ടുണ്ട്. അതേസമയം തലയ്ക്ക് പരിക്കേറ്റ IB തിരുവല്ലയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 11:30 അപകടമുണ്ടായി. ഇത് ആ മേഖലയിൽ കടന്നുപോയ ഇതര വാഹനങ്ങളുടെ യാത്രക്കാരാണ് അപകടം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അവർ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സഹായം തേടുകയായിരുന്നു. നാട്ടുകാർ കൂടി നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ 3 പേരെയും പുറത്തെടുത്തിരുന്നു. ഈ ഘട്ടത്തിൽ ജയകൃഷ്ണൻ മരണമടയുകയും മറ്റു 2 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട
ശരി അഭിലാൽ, തിരുവനന്തപുരം ക്ഷമിക്കണം, pathanamthitta തിരുവല്ലയിൽ നിന്നുള്ള അപകട വാർത്തയുടെ വിവരങ്ങളാണ് അഭിലാൽ പങ്കുവച്ചത്.